ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ തിരുവാതിരയുടെ തലേ ദിവസത്തെ കുറച്ച് ഷോപ്പിങ്ങിന്റെ വ്ളോഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളതിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുള്ളതേ കടമ്പഴിപ്പുറത്തുള്ള പെട്രോൾ പമ്പിലാണ്. അങ്ങനെ ദാ ഏട്ടൻ പെട്രോളൊക്കെ അടിച്ചു. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ നേരെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അല്ലറ ചില്ലറ സാധനങ്ങളാണ്. പിന്നെ ഞാനും ഏട്ടനും കൂടിയിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിച്ചുവിനെയും അതേപോലെ തുമ്പിക്കുട്ടീനെയൊക്കെ ഏട്ടന്റെ വീട്ടിലാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കടമ്പഴിപ്പുറമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം നല്ല അടിപൊളി വൈബാണ് കേട്ടോ രാത്രി കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ രാത്രി യാത്ര ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ദാ ഞങ്ങളാദ്യം പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തിരുവാതിരയ്ക്ക് മെയിനായിട്ട് പുഴുക്കുണ്ടാക്കണ്ടേ കൂവയുടെ കൂടെ. അപ്പോൾ ദാ കുറച്ച് കൂവ പുഴുക്കുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ കാവത്ത്, അതേപോലെ ചെറുകിഴങ്ങ്, പിന്നെ പാൽച്ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, എല്ലാ ഒരു 2-3 കടകളിലൊക്കെ കയറി നോക്കിയിട്ടോ അപ്പോഴൊന്നും ചില സാധനം ഉണ്ടെങ്കിൽ ചില സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മൂന്നാമത്തെ കടയിൽ കയറിയിട്ടാണ് കേട്ടോ ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയിട്ടുള്ളത്. അതും തെരവായിരുന്നു. അപ്പം മനസ്സിലായി കേട്ടോ തലേ ദിവസം രാത്രി വന്നിട്ടൊന്നും കാര്യമില്ല, നല്ല ഫ്രഷായിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങളൊക്കെ രാവിലെ തന്നെ വന്ന ആൾക്കാരൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ ദാ ഏട്ടൻ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞിട്ടൊരു 4-5 എടുത്ത് തരികയാണ് കേട്ടോ. പിന്നെ കുറേ പൊട്ടിയതും പൊളിഞ്ഞതും ഉണങ്ങിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഒരു 2, 3, 4 എടുത്ത് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാൽച്ചേമ്പാണ് കേട്ടോ നോക്കണത്. അപ്പോൾ പാൽച്ചേമ്പും ഇതേ അവസ്ഥ തന്നെയാണ്. ഒക്കെ ചുക്കി ചുളിഞ്ഞ പോലെയും അതേപോലെ ഉണങ്ങിയ പോലെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ തെരഞ്ഞ് തെരഞ്ഞിട്ട് ഒരു 2, 3, 4 കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് കാവത്താണ്. കാവത്ത് ഇതന്നെയാണ് കേട്ടോ അവസ്ഥ. നന്നായിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ് കാവത്ത്. അപ്പോൾ പിന്നെ കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളാക്കിയതും ഉണങ്ങിയിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ കുറേ തെരഞ്ഞ് തപ്പി തെരഞ്ഞിട്ട് നമുക്കൊരു കഷ്ണം കാവത്തും കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ പോയത് ഹോൾസെയിൽ കടയ്ക്കാണ്. അപ്പോൾ അവിടുന്ന് പുഴുക്ക് വെക്കാനുള്ള മുതിരിയും അതേപോലെ കൂവ വരകാനുള്ള ശർക്കരയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഓയിൽ, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അവിടെ നിന്നും വാങ്ങിയിട്ടോ. അതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മാർജിൻ ഫ്രീക്കാണ് കേട്ടോ. അങ്ങനെ മാർജിൻ ഫ്രീന്നും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ അത്. അതിന് ശേഷം ഇതാ തുമ്പിക്കുട്ടിക്ക് റിച്ചുവിനൊക്കെ മിഠായി വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെയുള്ള ഒരു കുഞ്ഞു ബേക്കറിയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതാ അവിടെ അണ്ടിപ്പുട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണു അങ്ങനെ അതൊന്ന് വാങ്ങണമെന്ന്. അങ്ങനെ ഒരു 4 വാങ്ങി. പിന്നെ ഇതാ ജെല്ല് മിഠായിയാണ് കേട്ടോ നോക്കണത്. അങ്ങനെ തുമ്പിക്കുട്ടിക്ക് ജെല്ല് മിഠായി നല്ല ഇഷ്ടമാണ്. അതിനുശേഷം പുളിമുട്ടായിയാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ എല്ലാം മേടിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ ഫാൻസി കടയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫാൻസി കടയിൽ പോയിട്ട് നെയിൽ പോളിഷൊക്കെ തുമ്പിക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയിൽ പോളിഷൊക്കെ ഇതാ ഞാൻ ഓരോ കളർ ഇങ്ങനെ ഏതാ നല്ലത് ഏതാ നല്ലത് നോക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളറുകളൊക്കെ കണ്ടു. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ബ്ലാക്ക് കളർ വേണമെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ ബ്ലാക്ക് കളറൊന്നും അവിടെ കണ്ടില്ല. പിന്നെ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ദാ അവിടെയുള്ള കുറച്ച് സാധനങ്ങളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാൻസി കടയിൽ നല്ല എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചെരുപ്പുണ്ട്, അതേപോലെ നമ്മുടെ ഷോക്കേസിൽ വെക്കാനുള്ള സാധനങ്ങൾ, അതേപോലെ കുട്ടികളുടെ കളിക്കാനുള്ളത്, പിന്നെ സോപ്പ്, സോപ്പ് പൊടി, പിന്നെ ഫാൻസി ഐറ്റംസ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ മക്കളേനി ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.